സ്വപ്ന സുരേഷ് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ സത്യമായിരിക്കുകയാണ്. അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തത് വീണയും സുനീഷും. അക്കമിട്ട് കാര്യങ്ങൾ നിരത്തുകയാണ് ഷോൺ ജോർജ്. വരും ദിവസങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും വൻ കുരുക്കുകളുടേത് തന്നെ. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ ഉൾപ്പെട്ട പണമിടപാട് കേസിൽ കൂടുതൽ ആരോപണങ്ങളുമായി പരാതിക്കാരിൽ ഒരാളായ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖയിലാണ് അബുദാബിയിലെ ബാങ്ക് ഇടപാടുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഷോൺ ജോർജ് നൽകിയത്. നിലവിൽ അന്വേഷണം നടക്കുന്ന C M R L Exalogic ഇടപാടിൽ നിന്നുള്ള വലിയ തുക അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലാണ് സൂക്ഷിച്ചിരുന്നതെന്ന് ഷോൺ ആരോപിച്ചു. Exalogic consulting media city U A E എന്ന പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് പണം പോയിരിക്കുന്നതെന്ന് വാർത്താ സമ്മേളനത്തിൽ ഷോൺ ജോർജ് വ്യക്തമാക്കി. വീണ തൈക്കണ്ടിയിൽ, എം സുനീഷ് എന്നിവരാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നത്. ശരാശരി പത്ത് കോടി രൂപ വരെ ഈ അക്കൗണ്ടിൽ എപ്പോഴും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ് താൻ തെളിവുകൾ പുറത്തുവിടുന്നതെന്നും തെറ്റാണെന്ന് തെളിഞ്ഞാൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാമെന്നും ഷോൺ ജോർജ് വ്യക്തമാക്കിയിരിക്കുകയാണ്. എസ് എൻ സി ലാവലിൻ, രാജ്യാന്തര കൺസൾട്ടിംഗ് കമ്പനിയായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ എന്നിവയിൽ നിന്ന് എക്സാലോജിക്കിന്റെയും മീഡിയ സിറ്റിയുടെയും അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ലാവലിൻ കമ്പനിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ബന്ധം എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞ ഷോൺ ജോർജ് കേസ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്നും ചൂണ്ടിക്കാട്ടി. ലാവലിന്റെ ഉപകമ്പനികൾ കിഫ്ബി മസാല ബോണ്ട് വഴി ഒൻപത് ദശാംശം രണ്ട് അഞ്ച് ശതമാനം പലിശയ്ക്ക് പണം നിക്ഷേപിച്ചിട്ടുണ്ട്. ആറ് ശതമാനം പലിശയ്ക്ക് നിക്ഷേപം കിട്ടുമ്പോഴാണ് ഇങ്ങനെ കൂട്ടി നൽകുന്നത്. ഇതിന്റെ വ്യത്യാസത്തിൽ വരുന്ന തുകയാണോ വീണയുടെ അക്കൗണ്ടിലേക്ക് ലാവലിൻ നിക്ഷേപിക്കുന്നത് എന്ന് അന്വേഷിക്കണമെന്ന് ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറുമായുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന്റെ കാലത്ത് തന്നെ വിവാദമായതാണെന്ന് ഷോൺ ജോർജ് പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്നിനാണ് പി ഡബ്ല്യു സിയുമായി കരാർ ഒപ്പുവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് നവംബർ മുപ്പതിനാണ് കരാർ അവസാനിക്കുന്നത്. ഇതേ കാലയളവിൽ തന്നെയാണ് അബുദാബിയിലെ അക്കൗണ്ടിൽ കൺസൾട്ടിംഗ് കമ്പനി പണം നിക്ഷേപിച്ചിരുന്നത്. സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതി സ്വപ്ന സുരേഷിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് അവർ പുറത്തു പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് തെളിയുന്നതായി ഷോൺ ജോർജ് പറഞ്ഞു. അന്ന് പി ഡബ്ല്യു സിയുടെ തലപ്പത്തുണ്ടായിരുന്ന ആൾ തന്നെയായിരുന്നു സ്വപ്നയുടെ കമ്പനിയുടെയും മെന്റർ. സ്പേസ് പാർക്കിൽ നിയമനം ലഭിച്ച സ്വപ്നയ്ക്ക് ലഭിച്ചിരുന്ന ശമ്പളം ഒന്നര ലക്ഷത്തിലധികം രൂപയായിരുന്നു. എന്നാൽ ഇതേ ഇനത്തിൽ പി ഡബ്ല്യു സിക്ക് നൽകിയിരുന്നത് മൂന്നര ലക്ഷം രൂപയും. അപ്പോൾ സ്വപ്നയ്ക്ക് നൽകിയ ശമ്പളം കിഴിച്ച് രണ്ടര ലക്ഷത്തോളം രൂപയോളം ഓരോ മാസവും എവിടേക്കാണ് പോയിരുന്നത് എന്നത് ഇപ്പോൾ പുറത്തു വരികയാണെന്നാണ് ആരോപണം. ആദായ നികുതി റിട്ടേണിൽ വിദേശത്തുള്ള അക്കൗണ്ടിനെ കുറിച്ച് വീണ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ വലിയ കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നത്. തനിക്ക് ലഭിച്ച വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം, എസ് എഫ് I O എന്നിവർക്ക് കൈമാറിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളാണ് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഈ വിവരങ്ങൾ ഏപ്രിൽ പത്തൊൻപതിന് ചെന്നൈയിലെ ഇ ഡി സ്പെഷ്യൽ ഡയറക്ടർക്ക് നൽകി. മറ്റൊരാൾ നൽകിയ വിവരങ്ങളാണെന്നും അന്വേഷണത്തിന് ഗുണകരമാകുമെന്ന് കരുതുന്നതിനാലാണ് അധികൃതർക്ക് സമർപ്പിക്കുന്നതെന്നും ഷോൺ ജോർജ് വ്യക്തമാക്കി.